നിങ്ങളെപ്പോഴും 14 വർഷം പിന്നിലാണ്. ഞങ്ങൾ എക്സ്പ്രസ് വേ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു പശുവിനെ കടത്താൻ പറ്റില്ല, കാരണം ആക്സസ് കൺട്രോൾ റോഡാണ്.
കല്യാണത്തിന് പോകാൻ പറ്റൂല.
ഇപ്പോൾ ഉള്ള റോഡ് ആക്സസ് കൺട്രോൾഡാണ്.
വളരെ.
നിങ്ങൾക്ക് എവിടെയാണ് ഗോപാലൻ്റെ പശുവിനെ പിന്നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുക? അപ്പോൾ ഇപ്പോൾ അത് അഭിമാനത്തോടു കൂടി നിങ്ങൾ ഇതിനകത്ത് പറയുന്നു 4 വരി പാതയാക്കി ഞങ്ങൾ മറ്റേതാക്കി. ആ സമയത്ത് ഞങ്ങളിത് കൊണ്ടുവരാൻ നോക്കിയപ്പം നിങ്ങൾ പറഞ്ഞത് പശുവിനെ കടത്താൻ പറ്റൂല എന്നാണ്. അന്ന് ഞങ്ങൾ കാറ്റിൽ പാസ് ഉണ്ടായിരുന്നു അതിൽ ഓരോ 50 മീറ്ററിലും. പക്ഷേ ഇപ്പോൾ ഇത് കാറ്റിൽ പാസ് പോലും ഇല്ല. മൂത്രമൊഴിക്കണമെങ്കിൽ പോലും ഒരു മനുഷ്യന് എവിടെ പോയിട്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന രീതിയിലുള്ള റോഡ് കൊണ്ടുവന്നിട്ട് നിങ്ങളതിൽ അഭിമാനം കൊള്ളുന്നു, ഞങ്ങളും അഭിമാനം കൊള്ളുന്നു. കുറച്ചെങ്കിലും നിങ്ങൾ 15 വർഷത്തിന് ശേഷം ഞങ്ങളൊക്കെ പറഞ്ഞതിലേക്ക് വന്നല്ലോ എന്ന്. ഇത് ട്യൂബ് ലൈറ്റ് പോലെ കുറേ കഴിഞ്ഞാലേ ഇത് കത്തുന്നുള്ളൂ.